കളിക്കളത്തിൽ 2 പതിറ്റാണ്ട് നീണ്ട ഉജ്ജ്വലമായ കരിയറിന് തിരശ്ശീലയിട്ട് മുൻ ബാഴ്സലോണയും ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെ മിഡ്ഫീൽഡറുമായിരുന്ന ഇവാൻ റാക്കിറ്റിച്ച് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചു. 37 വയസ്സുകാരനായ ഈ ഇതിഹാസ താരം ഷാൽക്കെ, സെവിയ, പ്രത്യേകിച്ച് ബാഴ്സലോണ തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളിലെ അവിസ്മരണീയമായ പ്രകടനങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. സൗദി പ്രോ ലീഗിലും പിന്നീട് സ്വന്തം നാട്ടിലെ Hajduk സ്പ്ലിറ്റിലും അവസാന സീസണുകൾ ചെലവഴിച്ചതിനു ശേഷം തന്റെ ജീവിതം രൂപപ്പെടുത്തിയ ഫുട്ബോളിന് നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയസ്പർശിയായ ഒരു സന്ദേശത്തോടെയാണ് റാക്കിറ്റിച്ച് കളിയോട് വിട പറഞ്ഞത്. ഇവാൻ റാക്കിറ്റിച്ചിന്റെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായം ബാഴ്സലോണയായിരുന്നു. 2014-ൽ സെവിയയിൽ നിന്ന് ബാഴ്സലോണയിൽ ചേർന്ന റാക്കിറ്റിച്ച് ക്ലബിന്റെ ഏറ്റവും വിജയകരമായ കാലഘട്ടങ്ങളിലൊന്നിൽ പെട്ടെന്ന് ഒരു കേന്ദ്രബിന്ദുവായി മാറി. പരിശീലകൻ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ ടീമിന്റെ ചരിത്രപരമായ treble, La Liga, Copa del Rey, UEFA Champions League എന്നീ നേട്ടത്തിൽ റാക്കിറ്റിച്ച് നിർണായക പങ്ക് വഹിച്ചു. 2015-ലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ യുവന്റസിനെതിരെ ടീമിന്റെ ആദ്യ ഗോൾ നേടിയത് റാക്കിറ്റിച്ചായിരുന്നു. ആ ഗോൾ ഒരു ഐതിഹാസിക വിജയത്തിലേക്കുള്ള വാതിൽ തുറന്നു. ബാഴ്സയ്ക്കൊപ്പം 6 സീസണുകളിലായി അദ്ദേഹം 310 മത്സരങ്ങളിൽ ബൂട്ടണിഞ്ഞു 36 ഗോളുകൾ നേടി. കൂടാതെ 4 ലാ ലീഗ് കിരീടങ്ങൾ, ഒരു ചാമ്പ്യൻസ് ലീഗ്, ഒരു ഫിഫ ക്ലബ്ബ് തുടങ്ങിയ എന്നിവയുൾപ്പെടെ നിരവധി ട്രോഫികൾ സ്വന്തമാക്കി. മെസ്സി, ബുസ്കെറ്റ്സ്, ഇനിയേസ്റ്റ തുടങ്ങിയ ഇതിഹാസ താരങ്ങൾക്കൊപ്പം മധ്യനിരയിൽ കളി മെനഞ്ഞ റാക്കിറ്റിച്ച് തന്ത്രപരമായ അവബോധത്തിനും നിസ്വാർത്ഥമായ കളിക്കും പേരുകേട്ടവനായിരുന്നു. പന്ത് കൈവശം വെക്കുന്നതിലും കൃത്യമായ പാസുകൾ നൽകുന്നതിലും പ്രതിരോധത്തിലും ആക്രമണത്തിലും ഒരേപോലെ മികവ് പുലർത്തുന്നതിലും റാക്കിറ്റിച്ച് അഗ്രഗണ്യനായിരുന്നു. ബാഴ്സലോണയുടെ ടിക് ടക് ശൈലിക്ക് പുതിയ മാനം നൽകിയ താരം കൂടിയായിരുന്നു റാക്കിറ്റിച്ച്. ക്ലബ്ബ് തലത്തിൽ തിളങ്ങിയതുപോലെ തന്നെ ക്രൊയേഷ്യൻ ദേശീയ ടീമിനൊപ്പവും ഇവാൻ റാക്കിറ്റിച്ച് ആഗോള ബഹുമാനം നേടി. ക്രൊയേഷ്യയുടെ മധ്യനിരയുടെ നെടുന്തൂണായിരുന്ന അദ്ദേഹം ലൂക്കാ മോഡ്രിച്ചിനൊപ്പം ചേർന്ന് എതിരാളികളെ വിറപ്പിച്ചു. 2018-ലെ ഫിഫ ലോകകപ്പിൽ ക്രൊയേഷ്യയെ ഫൈനലിൽ എത്തിക്കുന്നതിൽ റാക്കിറ്റിച്ചിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അപ്രതീക്ഷിതമായി ഫൈനലിലെത്തിയ ക്രൊയേഷ്യൻ ടീമിന്റെ മുന്നേറ്റത്തിന് റാക്കിറ്റിച്ചിന്റെ മധ്യനിരയിലെ പ്രകടനം കരുത്തു പകർന്നു. രാജ്യത്തിനായി 106 മത്സരങ്ങൾ കളിച്ച റാക്കിറ്റിച്ച് 15 ഗോളുകൾ നേടി. തന്റെ രാജ്യത്തിനായി ലോകകപ്പ് ഫൈനൽ കളിക്കാനായത് കരിയറിലെ വലിയ നേട്ടങ്ങളിലൊന്നായി അദ്ദേഹം കരുതുന്നു. സ്വിറ്റ്സർലാൻഡിലെ FC ബാസലുമായി സീനിയർ യാത്ര ആരംഭിച്ച റാക്കിറ്റിച്ചിന്റെ ഫുട്ബോൾ പാത ജർമ്മനിയിലും സ്പെയിനിലും അതിനപ്പുറത്തും അഭിവൃദ്ധി പ്രാപിച്ചു. FC basal തന്റെ യുവത്വ കാലഘട്ടത്തിൽ ബാസലിൽ നിന്ന് ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന നിലയിൽ അരങ്ങേറ്റം കുറിച്ച റാക്കിറ്റിച്ച് യൂറോപ്യൻ ഫുട്ബോളിൽ തന്റെ കഴിവുകൾ തുടക്കമിട്ടു. ജർമ്മൻ ബുണ്ടസ്ലീഗിലേക്ക് മാറിയ റാക്കിറ്റിച്ച് ഷാൽക്കെ തന്റെ കഴിവും സ്ഥിരതയും തെളിയിച്ചു. മധ്യനിരയിൽ ഒരു പ്രധാന കളിക്കാരനായി അദ്ദേഹം മാറി. സ്പാനിഷ് ലീഗായ ലാ ലീഗിൽ സെവിയ്യയുടെ നായകനായ റാക്കിറ്റിച്ച് ടീമിനെ യൂറോപ്പ ലീഗ് കിരീടത്തിലേക്ക് നയിച്ചു. ഈ പ്രകടനം ബാഴ്സലോണയിലേക്ക് അദ്ദേഹത്തിന് വഴി തുറന്നു. കരിയറിന്റെ സുവർണ കാലഘട്ടം, നിരവധി കിരീടങ്ങൾ, ചാമ്പ്യൻസ് ലീഗ് വിജയം, മെസ്സി ഉൾപ്പെടെയുള്ള ഇതിഹാസങ്ങൾക്കൊപ്പം കളിച്ച അനുഭവങ്ങൾ. ബാഴ്സലോണ വിട്ടതിന് ശേഷം സെവിയ്യയിലേക്ക് മടങ്ങിയ റാക്കിറ്റിച്ച് ക്ലബിന്റെ ആരാധകർക്ക് പ്രിയപ്പെട്ടവനായി തുടർന്നു. സൗദി പ്രോ ലീഗിൽ ഹ്രസ്വകാലം കളിച്ച അദ്ദേഹം പിന്നീട് സ്വന്തം രാജ്യമായ ക്രൊയേഷ്യയിലെ Hajduk Split career അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. കളിയോടുള്ള അധിനിവേശം തുടരും. ഫുട്ബോൾ പിച്ചിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് മാറുമ്പോൾ താൻ സൈഡ്ലൈനിൽ നിന്ന് കളി ആസ്വദിക്കാൻ തയ്യാറാണെന്ന് റാക്കിറ്റിച്ച് പറയുന്നു. അതേ അധിനിവേശത്തോടെ മറ്റൊരു സീറ്റിൽ നിന്ന് കളിക്കാരനെന്ന നിലയിൽ വിരമിച്ചുവെങ്കിലും ഫുട്ബോളിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കില്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഒരു പക്ഷേ ഭാവിയിൽ പരിശീലകനോ ഫുട്ബോൾ വിശകലന വിദഗ്ധനോ ആയി റാക്കിറ്റിച്ചിനെ നമുക്ക് വീണ്ടും കാണാൻ കഴിഞ്ഞേക്കും. ഇവാൻ റാക്കിറ്റിച്ച് എന്ന പേര് ഫുട്ബോൾ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ബാഴ്സലോണയുടെയും ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെയും സുവർണ അധ്യായങ്ങളിൽ എക്കാലവും തിളങ്ങി നിൽക്കും. അദ്ദേഹത്തിന്റെ കളി മികവും ടീം വർക്കും കളിയോടുള്ള അർപ്പണബോധവും യുവ ഫുട്ബോളർമാർക്ക് എന്നും പ്രചോദനമായേക്കും. ഈ മഹാനായ കളിക്കാരന്റെ വിരമിക്കൽ ഫുട്ബോൾ ലോകത്തിന് ഒരു നഷ്ടം തന്നെയാണെങ്കിലും അദ്ദേഹം കളിക്കളത്തിൽ സമ്മാനിച്ച ഓർമ്മകൾ എന്നും മായാതെ നിൽക്കും.